നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
കരയാമുട്ടം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഹാധന്വന്തരി ഹോമവും മഹാഗണപതി ഹോമവും ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന മഹാധന്വന്തരി ഹോമത്തിനും മഹാഗണപതി ഹോമത്തിനും ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറേ മന പരമേശ്വരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനാകും. തുടർന്ന് പ്രസാദ വിതരണവും ഔഷധവും ഭക്തർക്ക് വിതരണം ചെയ്യും. ധന്വന്തരി ഹോമപ്രസാദമായ ഔഷധ കഷായം പുന്നപ്പുള്ളി മന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ് തയ്യാറാക്കുന്നത്. സുകേഷ് കൊച്ചിപ്പാടത്ത്, ഹേമചന്ദ്രൻ പൊക്കാണയിൽ, ഗിരി തയ്യിൽ, രജിതൻ തയ്യിൽ, പുരുഷോത്തമൻ തായങ്കോട്ട്, ബൽദേവ് ധീരജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജൂലൈ ഇരുപത്തി ഏഴ് കർക്കിടകം പതിനൊന്നിന് ഒരു മഹാധന്വന്തരി ഹോമവും അതിനോടനുബന്ധിച്ച് ഒരു മഹാഗണപതി ഹോമവും. അത് നമ്മളുടെ ക്ഷേത്രം തന്ത്രി തരണനെല്ലൂർ പടിഞ്ഞാറമനക്കിൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശവും കാർമ്മികത്വമാണ് നടത്തുന്നത്. ഇതിലേക്ക് എല്ലാ ആളുകളെയും നമ്മൾ ശ്രമം മാക്സിമം ആളുകളെ പങ്കെടുപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.